Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ 499 ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു റാണി പിങ്ക് കളറാണ് വരുന്നത്. ഇതാ നെക്കിലും യോക്കിലും ഈ ഒരു രീതിയിൽ നോക്കിയേ, ഈ ഒരു രീതിയിൽ റിച്ച് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പാറ്റേണുള്ള ഹാൻഡ് വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. പിന്നെ മെയിൻ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഫോക്സ് ജോർജറ്റ് ആണ്. ലൈനിങ് വരുന്നത് ക്രേപ്പാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് എന്ന് പറയുന്നത് 46 ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി ഹൈറ്റ് കുറവുള്ളവർക്കാണെങ്കിൽ നമ്മൾ ഇതിലും ലെങ്ത് കുറച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 സ്ലീവ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഈ ഒരു കുർത്തിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. അത് ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ എക്സ്ട്രാ സ്മോൾ മുതൽ 3XL വരെ സൈസസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഫംഗ്ഷൻ വെയറായിട്ട് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല 4 കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഈ വർക്ക് എടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള നല്ല 4 കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ആഷ് കളറാട്ടോ. ഇതാ ഇതേപോലാണ് ക്ലോസർ വരുന്നത്. ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. വെറും 499 രൂപയ്ക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. ഏത് ഫംഗ്ഷനും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL വരെ സൈസസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു മെഹന്തി ഗ്രീൻ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് കളറായ ബ്ലാക്ക് ആട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. Only 499, all Kerala free shipping. Extra small to 3XL available ആയിട്ട് വരുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ഫോക്സ് ജോർജറ്റിൽ വരുന്ന അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ 2 വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൊടുത്തത് സപ്പോർട്ട് ചെയ്യുക. ഇത് നമുക്ക് ഈവനിങ്ങിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. 7:30-ക്ക് നമ്മുടെ വിഷു കളക്ഷൻസ്, സെറ്റ് സാരി, അതുപോലെ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് ആണ്. നമ്മുടെ ഈവനിങ്ങിലത്തെ വീഡിയോ മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും ഈവനിങ്ങിലത്തെ വീഡിയോ കാണുക. അപ്പോൾ നമുക്കിനി ഈവനിങ്ങിൽ കാണാം. ഗീവയുടെ കാര്യം ആരും തന്നെ മറന്നു പോകരുത്. മാക്സിമം എല്ലാവരും ഗീവയിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.